സി പി എമ്മിനുള്ളിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ദേശീയ നേതൃത്വം എന്നത് കേവലം പേരിന് മാത്രമുള്ള ഒരു സംവിധാനമായിരുന്നു. കേരള ഘടകം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് ദേശീയ നേതൃത്വം ഏറ്റെടുക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. കേരളം ഉൾപ്പെടെയുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലെയും സംഘടനാ സംവിധാനത്തെ ദേശീയ നേതൃത്വം തന്നെയാണ് കൃത്യമായി വിലയിരുത്തുന്നത്. രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പാർട്ടിയിലെ അധികാര കേന്ദ്രമായിരുന്ന മുഖ്യമന്ത്രിയുടെ പിടി അയയുന്നതായാണ് പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയുടെ നിയമനം സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുകളിൽ പാർട്ടി ദേശീയ നേതൃത്വം പിടിമുറുക്കി കഴിഞ്ഞതായും സൂചനകളുണ്ട്. മൂന്നാം ടൈം തുടർഭരണം ലഭിക്കണമെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നും പോയാൽ പോരെന്ന കണക്കുകൂട്ടലിലാണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയും കൂട്ടരും. മുഖ്യമന്ത്രി pinarayi vijayan പാർട്ടി ദേശീയ നേതൃത്വത്തിൽ പഴയ സ്വാധീനം ഇപ്പോഴില്ലെന്ന് വ്യക്തമാണ്. മധുര പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ട് പ്രായപരിധിയുടെ പേരിൽ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതോടെയാണ് ഈ മാറ്റം പ്രകടമായത്. ബംഗാൾ, ത്രിപുര ഘടകങ്ങൾ കേരളത്തിലെ പാർട്ടിയുടെ വലതുപക്ഷ വ്യതിയാനത്തെ എതിർക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ പിന്തുണ മാത്രമേ പിണറായിക്കുള്ളൂ. അവരാകട്ടെ എപ്പോൾ വേണമെങ്കിലും ma baby പക്ഷത്തേക്ക് മാറാൻ സാധ്യതയുള്ളവരാണെന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ സി പി എമ്മിന്റെ രാഷ്ട്രീയ ചരിത്രം ബോധ്യമുള്ള ഒരാളും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാറിനെ നിയോഗിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും സങ്കല്പിച്ചിട്ടുണ്ടാകില്ല. ഇത് പിണറായിയുടെ പഴയ പ്രഖ്യാപനത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ ചിലർ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം ആരംഭിച്ച് രണ്ടായിരത്തിന്റെ ആദ്യ ഒന്നര ദശകങ്ങളിൽ ആളിക്കത്തി പിന്നീട് കെട്ടടങ്ങിയ സി പി എമ്മിലെ വിഭാഗീയതയുടെ കാലത്ത് കടുത്ത വി എസ് പക്ഷക്കാരൻ എന്നറിയപ്പെട്ടിരുന്ന യുവ നേതാവായിരുന്നു A Pradeep Kumar. Pinarayi V S വിഭാഗങ്ങൾ രണ്ട് കേഡർ പക്ഷങ്ങളായി തിരിഞ്ഞ് പാർട്ടിയിൽ ഉൾപാർട്ടി സമരം നടത്തിയപ്പോൾ വി എസ് പക്ഷത്തിനായി അന്തരിച്ച മത്തായി ചാക്കോയോടൊപ്പം കോഴിക്കോട് ജില്ലയിൽ കരുനീക്കം നടത്തിയ പ്രധാന നേതാവായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാരിന്റെ മൂന്നാം ഊഴം ചർച്ചയാകുന്ന ഘട്ടത്തിൽ കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ അടക്കമുള്ള കോഴിക്കോട്ടെ പഴയകാല വി എസ് പക്ഷ നേതാക്കളുമായി അടുത്ത ഹൃദയബന്ധമുണ്ടായിരുന്ന a pradeep kumar pinarayi vijayan പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തുന്നു എന്നത് അതിനാൽ തന്നെ ഏറെ പ്രത്യേകതകളുള്ള നീക്കമാണ്. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെയാണ് പ്രദീപ് കുമാർ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. എസ് എഫ് ഐ സംസ്ഥാന ദേശീയ ഭാരവാഹിയായിരുന്ന A Pradeep Kumar ഡിവൈഎഫ്ഐ നേതൃനിരയിലും സജീവമായിരുന്നു. കേരളത്തിൽ വി എസ് കൊടുങ്കാറ്റുയർന്ന രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന കോൺഗ്രസിന്റെ പ്രധാന നേതാവ് എ സുജനപാലിനെ കോഴിക്കോട് ഒന്ന് മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയാണ് a pradeep kumar ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡലം കോഴിക്കോട് നോർത്തായി മാറിയപ്പോഴും a pradeep kumar വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയം നേടി നിയമസഭയിൽ എത്തിയെങ്കിലും മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെട്ടില്ല. കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ പ്രദീപ് കുമാർ നടത്തിയ വികസന മാതൃകകൾ വലിയ രീതിയിൽ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പ്രദീപ് കുമാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പ്രസം പദ്ധതിയും നടക്കാവ് സർക്കാർ സ്കൂളിന്റെ അന്താരാഷ്ട്ര പദവിയുമെല്ലാം വലിയ നിലയിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
ഇതെല്ലാം പരിഗണിച്ച് നിയമസഭയിലേക്ക് തുടർച്ചയായി മൂന്ന് തവണ തെരഞ്ഞെടുക്കപ്പെട്ട പ്രദീപ് കുമാർ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഇടം നേടുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ പഴയ വി എസ് പക്ഷക്കാരൻ എന്ന ലേബലായിരുന്നു മന്ത്രിസ്ഥാനത്തേക്ക് പ്രദീപ് കുമാറിന് തടസ്സമായത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ പരാജയപ്പെട്ടത് പ്രദീപ് കുമാറിന്റെ രാഷ്ട്രീയ ഗ്രാഫിന്റെ മാറ്റു കുറച്ചിരുന്നു. രണ്ട് തവണയിൽ കൂടുതൽ മത്സരിച്ചവരെ മാറ്റി നിർത്തണമെന്ന നിലപാട് സി പി എം കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചതോടെ പാർലമെന്ററി രംഗത്തു നിന്നും പ്രദീപ് കുമാർ സംഘടനാ രംഗത്തേക്ക് മാറുകയായിരുന്നു. മൂന്ന് ടേം പൂർത്തിയാക്കിയ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ കഴിഞ്ഞ സമ്മേളനത്തിൽ സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിൽ a pradeep kumar ജില്ലാ സെക്രട്ടറിയായി വരുമെന്നും നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന കമ്മിറ്റി അംഗമായ പ്രദീപ് കുമാർ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിട്ടില്ല. പഴയ വി എസ് പക്ഷക്കാരൻ എന്ന ലേബലാണ് അപ്പോഴും പ്രദീപ് കുമാറിന് തടസ്സമായതെന്നായിരുന്നു വിലയിരുത്തൽ. പിന്നീട് കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ എ പ്രദീപ് കുമാറിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രദീപ് കുമാറിനേക്കാൾ ജൂനിയറായ പല യുവ നേതാക്കളും എറണാകുളം സമ്മേളനത്തിൽ തന്നെ സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ കൊല്ലം സമ്മേളനത്തിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പ്രദീപ് കുമാർ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇവിടെയും തടസ്സം പഴയ നിലപാടുകളായിരുന്നു എന്ന് വിശ്വസിച്ചവർ ധാരാളമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പ്രദീപ് കുമാറിന്റെ പുതിയ പദവി എല്ലാവിധത്തിലും കൗതുകമായി മാറുന്നത്.